ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ലെന ഇതെന്ത് ഭാവിച്ചാണ്? മെഗാസ്റ്റാറിനെയും കടത്തിവെട്ടുകയാണോ നടി? അതിഗംഭീര ഫോട്ടോഷൂട്ട് നോക്കൂ. ഓരോ ദിവസം കഴിയുന്തോറും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ mammootty വിസ്മയിപ്പിക്കുന്നത് പോലെയാണ് നടി ലെനയും. പഴയതിനേക്കാൾ പ്രായം കുറവായിട്ടാണ് ലെനയെ കണ്ടാൽ തോന്നുകയുള്ളൂ എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇക്കാരണത്താൽ മലയാളത്തിലെ ലേഡി mammootty എന്ന് ലെന പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും സൗന്ദര്യത്തിന്റെ യാതൊരുവിധ മാറ്റവുമില്ലാതെ അതീവ സുന്ദരിയായി തുടരുകയാണ് നടി. സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന നടി ഇൻസ്റ്റാഗ്രാമിലൂടെ ചില ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മികവുറ്റ ചിത്രങ്ങളാണെന്നതാണ് ശ്രദ്ധേയം. ഇതുവരെ ആരും അധികം കാണാത്തൊരു സ്റ്റൈലിലായിരുന്നു ഇത്തവണ നടിയെത്തിയത്. മുറിച്ചിട്ട മുടിയും ആഭരണങ്ങളും പരമ്പരാഗതമായ ലെഹങ്കയുമായിരുന്നു ധരിച്ചിരുന്നത്. എല്ലാം കിടിലനായിരിക്കുകയാണ്. ഈ ചിത്രങ്ങളിലും നടിക്ക് പ്രായം കുറച്ചേ പറയുകയുള്ളൂ എന്നതാണ് ശ്രദ്ധേയം. നേരത്തെ സോഷ്യൽ മീഡിയ വഴി നടന്ന പത്ത് ഇയർ ചലഞ്ചിൽ ലെനയും പങ്കെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ പേജിലൂടെ ലെന തന്നെയാണ് പത്ത് വർഷം മുൻപത്തെയും ഈ വർഷത്തെയും ചിത്രങ്ങൾ പങ്കുവച്ചത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.